Hi all, good evening. അപ്പം ഇന്ന് നമ്മൾ നോക്കുന്നത് secretariat assistant, അതായത് kerala P S സിയിൽ വരാൻ പോകുന്ന, അതായത് kerala P S C തന്നെ നമുക്ക് ഒഫീഷ്യലായിട്ട് നമ്മളോട് പറഞ്ഞു കഴിഞ്ഞു, ഡിസംബർ മാസത്തിൽ നോട്ടിഫിക്കേഷൻ എത്തും. സോ kerala P S സിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നോട്ടിഫിക്കേഷനായ secretariat assistant, അതിൻ്റെ സാധ്യതകൾ എന്തെല്ലാമാണ് എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ നോക്കുന്നത്. Welcome to Adda twenty four seven Malayalam channel. ഞാൻ സജിത. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ Adda twenty four seven Malayalam ത്തിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിനായിട്ട് ഒരു ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കുക. രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയ്ക്ക് കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നമ്മുടെ ക്ലാസ്സൊക്കെ ലൈവാണ്. ലൈവ് പറ്റാത്തവർക്കായിട്ട് റെക്കോർഡഡ് വീഡിയോ, മോക്ക് ടെസ്റ്റ്, റിവിഷനും എൻ്റെ സപ്പോർട്ടും ഒക്കെ ഉണ്ട്. പിന്നെ അട നടത്തുന്ന എല്ലാ കോഴ്സും നമുക്ക് കിട്ടുന്നതാണ് മെഗാ പാക്ക് എന്ന് പറയുന്ന കോഴ്സ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഈ ഒരു വീഡിയോയിൽ കൂടെ നമുക്കൊന്ന് ജസ്റ്റ് നോക്കാം. അതായത് ഫസ്റ്റ് ഓഫ് ഓൾ, ഇപ്പം നോട്ടിഫിക്കേഷൻ എത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്ക് കുറച്ച് ആശങ്ക ഇപ്പോൾ ഉണ്ടായി. വേറൊന്നുമല്ല, പി എസ് സി എക്സാമിനെ പറ്റി പറഞ്ഞ സമയത്ത് ഈ അടുത്ത കാലത്ത് പറഞ്ഞ പ്രിലിംസ് ഉണ്ട്, മെയിൻസ് ഉണ്ട്, then അതുപോലെ ഇൻ്റർവ്യൂ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പേടിച്ചിരിക്കുന്ന കുറേ ഉദ്യോഗാർത്ഥികളൊക്കെ ഉണ്ട്. ഇപ്പം secretariat assistant, അപ്പം അങ്ങ് നിങ്ങളൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ, അതായത് മടി പിടിച്ചിരിക്കരുത്, വളരെ ആഗ്രഹത്തോടു കൂടി തന്നെ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു എക്സാം തന്നെയാണ്. അല്ലാതെ U P S C prepare ചെയ്യുന്നവർക്ക് പറ്റുള്ളൂ അങ്ങനത്തെ ഉള്ള നെഗറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ മാറ്റി പോസിറ്റീവായിട്ട് തന്നെ പഠിച്ചു തുടങ്ങുക. പിന്നെ ഇതുപോലെ നോട്ടിഫിക്കേഷൻ സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അതുപോലെ എല്ലാ നോട്ടിഫിക്കേഷനും ആദ്യം തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ channel Adda twenty four seven Malayalam ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്കിതിൻ്റെ ഓരോരോ കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് പഠിക്കാം. നമുക്ക് നോക്കാം വീഡിയോയിൽ. ഫസ്റ്റ് നമ്മൾ നോക്കുന്നത്, ഇത് secretariat assistant എന്ന് പറയുമ്പോൾ പല ഉദ്യോഗാർത്ഥികളും വിചാരിക്കുന്നത് ഗവൺമെൻറ് സെക്രട്ടേറിയറ്റ്, അതായത് കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിനെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ബോഡിയാണിത്. ശരിയാണ്. അപ്പം നമ്മുടെ സെക്രട്ടേറിയറ്റിൽ മാത്രമേ ജോലി കിട്ടുള്ളൂ എന്നൊരു കോൺസെപ്റ്റ് ഉണ്ട്. അങ്ങനെയല്ല, നമുക്ക് secretariat assistant ആ ഒരു റാങ്ക് ലിസ്റ്റിൽ വന്നു കഴിഞ്ഞാൽ ഗവൺമെൻറ് സെക്രട്ടേറിയറ്റിൽ, അല്ലെങ്കിൽ kerala P S സിയുടെ നമ്മുടെ ഓഫീസിൽ, അതുപോലെ Advocate General Office Ernakulam, Local Fund Audit Department, Office of the Vigilance Tribunal, Special Judge and Enquiry Commissioner Office. So ഇത്രയും സ്ഥലങ്ങളിലും സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റായി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി കിട്ടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ മെയിൻലി സെക്രട്ടേറിയറ്റിലേക്കാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ആ ഒരു പോസ്റ്റിന് secretariat assistant secretariat assistant എന്ന് പറയുന്നത്. അതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയിടങ്ങളിൽ ജോലി സാധ്യതയുണ്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിന്. പിന്നെ നമ്മളൊരു സെക്രട്ടേറിയറ്റ്, അതായത് ഡിഗ്രി ഉള്ള ഒരാൾ പ്രിലിംസ് പാസ്സായി, then mains കഴിഞ്ഞു, ഇൻ്റർവ്യൂ കഴിഞ്ഞു, അങ്ങനെ നിങ്ങളൊരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റായിട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം നിങ്ങൾ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റാണ്, രണ്ടാമത് പ്രൊമോഷൻ സീനിയർ ഗ്രേഡ് അസിസ്റ്റൻറ്റിലേക്കായിരിക്കും, മൂന്ന് അസിസ്റ്റൻറ്റ് സെക്ഷൻ ഓഫീസർ. ഈ മൂന്ന് പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് ഫസ്റ്റ് നിങ്ങളിങ്ങനെ പ്രൊമോട്ടായി പ്രൊമോട്ടായി പോകും.
Then നമുക്ക് ഏകദേശം ഒരു പത്ത് പതിമൂന്ന് വർഷമൊക്കെ നമ്മൾ സർവീസിലിരുന്നു. Then as per നമ്മുടെ ഏജൊക്കെ അനുസരിച്ച് നമ്മൾ നോൺ ഗസറ്റഡിൽ നിന്നും ഗസറ്റഡ് ഓഫീസറിലേക്ക് വരുന്ന ഒരു പോസ്റ്റാണ് സെക്ഷൻ ഓഫീസർ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രൊമോഷൻ നമുക്ക് കിട്ടിക്കഴിയുമ്പോൾ സാലറി, then നമ്മുടെ പോസ്റ്റ്, ബാക്കി കാര്യങ്ങളൊക്കെ എൻറ്റയർലി ഡിഫറെൻ്റ് ആകുകയാണ്. ആദ്യത്തിൽ നിന്ന് കുറച്ചുകൂടെ നല്ല സാലറിയും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നതാണ്. രണ്ടാമത് section officer grade higher grade ആയി വരും. Then under secretary ഉണ്ട്, under secretary higher grade, deputy secretary, joint secretary, additional secretary, special secretary. ഇത്രയും പോസ്റ്റുകളാണ് ഒരു സെക്രട്ടേറിയറ്റ്, അതായത് secretariat assistant എന്ന് പറയുന്ന പോസ്റ്റിൽ ഈ ഇത്രയും ഓഫീസുകളിൽ വിളിക്കുമെങ്കിലും മെയിൻലി നമ്മുടെ സെക്രട്ടേറിയറ്റിൽ തന്നെയാണ് എടുക്കുന്നത്. അപ്പോൾ അവിടെ കുറേ ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ ഉണ്ട്, ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ ഓരോരോ ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. അപ്പോൾ ആ ഡിപ്പാർട്ട്മെൻറ്റുകളിലേക്കായിരിക്കും നമുക്ക് നിയമനം. അപ്പോൾ ആദ്യത്തെ മൂന്ന് വർഷം, അതായത് assistant, senior grade assistant, section officer എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അങ്ങനെയുള്ള വർക്കുകളൊക്കെ ചെയ്യുന്നത്. ഇവിടെ മുതൽ സെക്ഷൻ ഓഫീസർ മുതലാണ് നമ്മൾ ഗസറ്റഡ് റാങ്കിലേക്ക് എത്തുന്നത്. സെക്ഷൻ ഓഫീസർ ഹയർ ഗ്രേഡ് ഉണ്ട്, അണ്ടർ സെക്രട്ടറി ഉണ്ട്, അണ്ടർ സെക്രട്ടറി ഹയർ ഗ്രേഡ് വരുന്നുണ്ട്, deputy secretary, joint secretary, additional secretary, special secretary. ഇത്രയുമാണ് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റായി ജോലിക്ക് കയറുന്ന ഒരു വ്യക്തിക്ക് കിട്ടുന്ന പ്രമോഷൻ സാധ്യതകൾ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഇത് കേട്ടുകൊണ്ട് എല്ലാ ഉദ്യോഗാർത്ഥികളും സ്പെഷ്യൽ സെക്രട്ടറി ആയിട്ടൊന്നും അല്ല റിട്ടയർ ചെയ്യുന്നത്. അത് നമ്മുടെ ഏജിനെ, എത്ര വർഷത്തെ എക്സ്പീരിയൻസ്, ഇതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. എങ്കിലും കോമൺലി ഇതൊക്കെ അത്യാവശ്യം നല്ല സാലറി, അതുപോലെ നമ്മുടെ സൊസൈറ്റിയിൽ നല്ലൊരു പ്ലേസ്, നല്ലൊരു നമുക്കൊരു റെസ്പെക്റ്റ് കിട്ടുന്ന ഒരു പോസ്റ്റുകളൊക്കെ തന്നെയാണ്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ അവസാനം ആ റിട്ടയർമെൻറ്റിൻ്റെ ടൈം. എല്ലാവരും ഒന്നും അല്ല കേട്ടോ, നമ്മുടെ ഏജൊക്കെ അനുസരിച്ചിട്ട് വ്യത്യാസം വരും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പ്രൊമോഷൻ സാധ്യതകൾ. അപ്പം നമുക്ക് മനസ്സിലായി secretariat assistant എന്ന് പറയുന്ന ഒരു ജോലി അതത്ര സിമ്പിൾ ജോലിയല്ല. നമുക്ക് കുറച്ചധികം റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, അതുപോലെ അത്യാവശ്യം പ്രൊമോഷൻ സാധ്യതയുണ്ട്, അത്യാവശ്യം സാലറി നമ്മുടെ കയ്യിൽ വരും. അപ്പോൾ ഇത്രയധികം ഉള്ള ഒരു ജോലി നമുക്ക് എളുപ്പം കിട്ടുമോ? തീർച്ചയായിട്ടും കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ ഭാഗത്ത് നിന്ന് വേണ്ടത് നല്ല ഒരു ഹാർഡ് വർക്ക് തന്നെയാണ്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഇയറിലാണെങ്കിൽ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് വന്നത് നോട്ടിഫിക്കേഷൻ വന്നത് മൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത്. അന്നും പ്രിലിംസ് മെയിൻസും ആയിരുന്നു. പ്രിലിംസ് രണ്ട് ഘട്ടങ്ങളായിട്ട് നടന്നു. പതിമൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രിലിംസ് നടന്നിട്ട് പതിമൂന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് മെയിൻസ് നടക്കുന്നത്. റാങ്ക് ലിസ്റ്റ് പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നു. നോക്കിക്കേ, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലെ മെയിൻസ് നടന്നിട്ട് ഏപ്രിൽ നാലാം മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റാങ്ക് ലിസ്റ്റ് വന്നു. പ്രിലിംസിൻ്റെ കട്ട് ഓഫ് നാൽപ്പത്തി ഏഴ് പോയിൻറ്റ് അഞ്ച് ആറായിരുന്നു. മെയിൻസ് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് ആറ് ഏഴുമായിരുന്നു കട്ട് ഓഫ് വന്നിരുന്ന അന്ന്. അപ്പോൾ അത്യാവശ്യം നമുക്ക് മനസ്സിലായി നല്ല കട്ടിയുള്ള ഒരു എക്സാം തന്നെയാണ്. അപ്പം നമുക്ക് വേണ്ടത് കൃത്യമായ രീതിയിലുള്ള പ്രിപ്പറേഷനാണ്. ഇപ്പം നിങ്ങൾക്ക് പ്രിലിംസ് പ്രിലിംസിൻ്റെ സിലബസ് അത്യാവശ്യം ഇംഗ്ലീഷ് മാത്സിനും അതുപോലെ മലയാളമൊക്കെ നമ്മളൊന്ന് കുറച്ച് ഒരു കുറച്ച് ടിപ്സൊക്കെ വെച്ച് പഠിച്ചാൽ നിങ്ങളെല്ലാവരും പ്രിലിംസ് ക്ലിയർ ചെയ്യും. ഇപ്പോൾ എൽ എസ് ഡി ഐ ആണെങ്കിലും എസ് ഐ ആണെങ്കിലും എല്ലാവരും പ്രിലിംസ് ക്ലിയർ ചെയ്യുന്നുണ്ട്.
മെയിൻസിലേക്ക് വരുമ്പോഴാണ് നമ്മൾ പരാജയപ്പെടുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് നമ്മുടെ പ്രിപ്പറേഷനിൽ ഒരു എന്താ ഒരു നെഗറ്റീവ് തന്നെ. നമ്മൾ കേരള ഇപ്പോൾ പി എസ് സി പ്രിലിംസ് പഠിക്കുന്ന പോലെ അല്ലെ ഒരു എൽ ഡി പഠിക്കുന്ന പോലെ തന്നെയാണ് നമ്മൾ ഇതിൻ്റെയൊക്കെ മെയിൻസിന് നമ്മൾ തയ്യാറാകുന്നത്. എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു പ്രിപ്പറേഷൻ തന്നെയാണ് അവിടെ വേണ്ടത്. ഡീപ്പായിട്ട് തന്നെ നമ്മൾ പ്രിപ്പയർ ചെയ്യുക, അതാണ് ഫസ്റ്റ് വേണ്ടത്. ഇപ്പോൾ എൽ എസ് ജി ആണെങ്കിലും കഴിഞ്ഞ ദിവസം നമ്മൾ കഴിഞ്ഞ അതുപോലെ എൽ എസ് ഐ ആണെങ്കിലും പ്രിലിംസിലൊക്കെ നല്ല മാർക്ക് കിട്ടിയ കുട്ടികളാണ് മെയിൻസിൽ പെർഫോം ചെയ്യാൻ പറ്റിയിട്ടില്ല, നമുക്കറിയാവുന്നവർ. അപ്പോൾ അവരോടൊക്കെ ഞാൻ പറയുന്നതാണ്, ഇനിയിപ്പോൾ സിലബസ് മാറുന്നുണ്ട്, നിങ്ങളൊരു എൽ ഡി സി ലെവലൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു പ്രിലിംസ് പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗ ലെവലിലേക്ക് നിങ്ങൾ ഇതിൻ്റെ മെയിൻസിന് പ്രിപ്പയർ ചെയ്യില്ല. സിലബസ് പറഞ്ഞു കഴിഞ്ഞാൽ ആ സിലബസിനെ ബുക്ക് ബേസ് ചെയ്തിട്ടുള്ള ബുക്സുകൾ എവിടെയൊക്കെ കിട്ടും അതെല്ലാം ഫസ്റ്റ് നമ്മൾ കളക്ട് ചെയ്യുക. എന്നിട്ട് ഡീപ്പായിട്ടുള്ള അറിവ് തന്നെ, അതായത് പ്രത്യേകിച്ച് എൻ സി ആർ ടി, ഇപ്പം എൻ സി ആർ ടിന്ന് നല്ല രീതിയിൽ ഡിഗ്രി ലെവലിലുള്ള എക്സാമുകൾ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട് പ്ലസ് വൺ പ്ലസ് ടു. അപ്പോൾ അതിൽ നിന്നൊക്കെ ഉള്ള ടെക്സ്റ്റ് നല്ല രീതിയിൽ പഠിച്ച് നേരത്തെ തന്നെ തയ്യാറായി നിൽക്കുക. പിന്നെ ഇതിൻ്റെയൊക്കെ മെയിൻസിൻ്റെ സിലബസ് ഓൾറെഡി അല്ലാത്തതുകൊണ്ട് നമുക്ക് കിട്ടുന്ന ടൈമിൽ തന്നെ എല്ലാവർക്കും കിട്ടുള്ളൂ. അതുകൊണ്ട് കുറേ നാളായിട്ട് പി എസ് സി പഠിക്കുന്നവർക്ക് secretariat assistant കിട്ടൂ, അല്ലെങ്കിൽ യു പി എസ് സി പഠിക്കുന്നവർക്ക് secretariat assistant കിട്ടൂ, അങ്ങനെയൊന്നുമില്ല. നമ്മൾ കൃത്യമായ പാറ്റേണിൽ അതോടൊപ്പം കൺസിസ്റ്റൻ്റ് ആയിരിക്കണം നമ്മുടെ വർക്ക്. അങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത്യാവശ്യം, അതായത് ഡിഗ്രി പഠിച്ച് ഒരു ഡിഗ്രി ഉള്ളവർക്കൊക്കെ നല്ലൊരു പോസ്റ്റ് തന്നെയാണ്. അപ്പോൾ ആഗ്രഹമുള്ളവർ പഠിച്ചു തുടങ്ങുക. അതിന് പകരം ഡിഗ്രി ഉള്ളവർക്ക് അല്ല കുറേ ആയിട്ട് പഠിക്കുന്നവർക്കേ കിട്ടുള്ളൂ, അല്ലെങ്കിൽ യു പി എസ് സിക്ക് പഠിക്കുന്നവർക്ക് കിട്ടുള്ളൂ, അതൊന്നും വേണ്ട. നമ്മൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്താൽ തീർച്ചയായിട്ടും നമുക്ക് കിട്ടും. പക്ഷെ നമ്മുടെ വർക്ക് എപ്പോഴും കൺസിസ്റ്റൻ്റ് ആയിരിക്കണം. പിന്നെ ആ ഒരു ടെൻത്ത് ലെവൽ വരെ നമ്മളൊരു എൽ ഡി സിക്ക് പഠിക്കുന്ന ആ ലെവലിലുള്ള പ്രിപ്പറേഷൻ അല്ല. പ്രിലിംസ് ഓക്കെ നമ്മളൊരുവിധം ക്ലിയർ ആക്കി വരും. മെയിൻസിൽ വേണ്ടത് ഡീപ്പായിട്ട് തന്നെയുള്ള പ്രിപ്പറേഷൻ വേണം. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഡിഗ്രി ലെവലിലുള്ള നോട്ട്ബുക്ക് ടെക്സ്റ്റ്, ഡിസ്റ്റൻ്റ് എഡ്യൂക്കേഷൻ്റെ, ഇഗ്നോയുടെ, then N C R T plus one plus two, ഇതിനൊക്കെ മാക്സിമം ഇമ്പോർട്ടൻസ് കൊടുത്ത് തന്നെ പഠിക്കുക. അപ്പോൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങുക. ഇനി നല്ലൊരു സപ്പോർട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ Adda twenty four seven Malayalam ഇതിൻ്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ നമ്മുടെ പ്രിലിംസും മെയിൻസും കൂടി ഇൻക്ലൂഡഡ് ആണ്. നമ്മുടെ ക്ലാസ്സുകളൊക്കെ ലൈവാണ്. ലൈവ് പറ്റാത്തവർക്കായിട്ട് റെക്കോർഡഡ് വീഡിയോ, മോക്ക് ടെസ്റ്റും റിവിഷനും മെൻറ്റർ സപ്പോർട്ടും ഒക്കെ ഉണ്ട്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിച്ച് ജോയിൻ ചെയ്യാം. അപ്പോൾ എങ്ങനെയാണ് ജോയിൻ ചെയ്യുന്നതെന്നും കൂടെ കാണിക്കാം. Adda twenty four seven Malayalam കൊടുക്കണം. ഫസ്റ്റ് ലിങ്ക് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ ലിങ്കാണ്. ഇത് നാലാമത് കിടപ്പുണ്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ബാച്ച്. ഇവിടെ നമ്മൾ ഇരുന്നൂറ്റി നാൽപ്പത്താറ് ടെസ്റ്റ് സീരീസ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് S C R T base ചെയ്തിടും. അങ്ങനെ ഒരു ഇരുന്നൂറ്റി നാൽപ്പത്താറ് ടെസ്റ്റ് സീരീസും ഒൻപത് ഇ ബുക്കുകളും നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ബൈ now കൊടുക്കുക. ബൈ now കൊടുക്കുന്ന സമയത്ത് നിങ്ങളോട് അപ്ലൈ ഓഫർ ഉണ്ട്, ഫിൽ ഡീറ്റെയിൽസ് ഉണ്ട്, പേയ്മെൻ്റ് ഉണ്ട്. അപ്പോൾ മൂന്ന് ഇത് വരും. അത് മൂന്നിലേക്ക് അപ്പോൾ അപ്ലൈ ഓഫറിൽ ഇവർ തന്നിരിക്കുന്ന കോഡ് റിമൂവ് ചെയ്തിട്ട് Y three six two Y മുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കാം. അപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് കോഴ്സ് ഫീ. ഫുൾ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും കൊടുക്കണം. മൂന്നാമത് പേയ്മെൻറ്റ് ഓപ്ഷനാണ്. പേയ്മെൻറ്റും കൊടുത്ത് കോഴ്സ് പർച്ചേസ് ചെയ്യാം. ഇനിയും പർച്ചേസ് ചെയ്ത കോഴ്സ് കാണാനും അതുപോലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ നോട്ടിഫി പി ഡി എഫുകളൊക്കെ കിട്ടാനായിട്ട് നേരെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് Adda twenty four seven exam preparation to selection install ചെയ്യുക. രണ്ടാമത് സ്റ്റേറ്റ് എക്സാം, മൂന്നാമത് കേരള കിടപ്പുണ്ട്. ഇവിടെ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ഉപയോഗിച്ച മെയിൽ I D, phone നമ്പറും ഒക്കെ ഉപയോഗിക്കുമ്പോൾ മൈ കോണ്ടന്റിൽ പർച്ചേസ് ചെയ്ത കോഴ്സ് കാണും. പർച്ചേസ് ചെയ്യുമ്പോൾ phone number, mail I D ഒന്നും തെറ്റരുത്, കറക്റ്റായിട്ട് തന്നെ ഉപയോഗിക്കുക. Then ഇവിടെ ഒരു കമ്മ്യൂണിറ്റി പേജ് ഉണ്ട്. ഇവിടെ ഞാൻ ചെയ്യുന്ന യൂട്യൂബ് വീഡിയോസിൻ്റെ ഒക്കെ തന്നെ പി ഡി എഫ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സജിത മാം എന്നുള്ള കമ്മ്യൂണിറ്റി പേജ് നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ആപ്പ് ആദ്യം ഇൻസ്റ്റാൾ ചെയ്യുക. Adda twenty four seven exam preparation to selection. ഇനി നമുക്ക് പ്ലേ അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ജസ്റ്റ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ആപ്പ് വഴിയും കോഴ്സ് കാണിക്കുമ്പോൾ ഇതേപോലെ തന്നെ ചെയ്യാം. ബൈ now കൊടുത്ത് വൈ മുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന കോഡ് വെച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ചാനൽ Adda twenty four seven Malayalam ത്തിൽ അവൈലബിൾ ആണ്. അതിനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കണം. പിന്നെ രണ്ട് മൂന്ന് ഉദ്യോഗാർത്ഥികൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ജോലിയൊക്കെ റിസൈൻ ചെയ്തിട്ട് പഠിക്കട്ടെ മിസ്, ജോലി കിട്ടുമോ? അതിന് പോസിറ്റീവ് നെഗറ്റീവ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾക്ക് നിങ്ങളിൽ വിശ്വാസമുണ്ട്, അതായത് ജോലി റിസൈൻ ചെയ്ത് ട്വൻറ്റി ഫോർ അവേഴ്സ് ഇല്ലെ ഒരു ട്വൻറ്റി മിനിറ്റ്സ് ഞാൻ പഠിക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ റിസൈൻ ചെയ്ത് പഠിക്കുക. പക്ഷേ നമ്മളാരും അങ്ങനെ അത്ര കണ്ടിന്യൂസ് ആയിട്ട് ഇരിക്കില്ല. ഒരു മീഡിയം ലെവലുള്ള ഒരു ജോലി, അതായത് വലിയ പ്രഷറൊന്നുമില്ല, അത്യാവശ്യം നിങ്ങൾക്ക് പിന്നെ ഫിനാൻസ്, നിങ്ങൾക്ക് അത്യാവശ്യം ഫിനാൻഷ്യൽ ആവശ്യങ്ങളുള്ളവരാണെങ്കിൽ ജോലി റിസൈൻ ചെയ്യേണ്ട കാര്യമില്ല. രണ്ടും ഒരേ ലെവലിൽ കൂടെ പോകാം. കാരണം ജോലി റിസൈൻ ചെയ്ത് നമ്മൾ പഠിക്കാനിരിക്കുമ്പോൾ നമുക്ക് ഫിനാ ക്യാഷിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളും കാര്യങ്ങളും ഉണ്ടാകുമ്പോൾ കോൺസെൻട്രേഷൻ പോകും, ഓ ഇതൊന്നും വേണ്ടായിരുന്നു എന്നൊരു നെഗറ്റീവ് ചിന്ത പോകും. പിന്നെ അതിൻ്റെ പുറത്ത് കുറേ സമയം നമ്മുടെ പോകും. അങ്ങനെയൊക്കെ പിന്നെ സമയമുണ്ടല്ലോ എന്നൊരു തിങ്കിങ് വരും. പക്ഷെ നമ്മൾ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കിട്ടുന്ന ഇത്ര സമയമല്ലേ ഉള്ളൂ, ഈ സമയത്ത് മാക്സിമം പഠിക്കുക എന്ന് പറഞ്ഞ് തന്നെ പഠിക്കും. അപ്പം നിങ്ങൾ എത്ര ടൈം പഠിച്ചു എന്നല്ല, ആ ഒരു ടൈമിൽ എന്തോരം റിസൾട്ട് നമ്മൾ നമ്മൾ എന്തോരം കോണ്ടൻറ്റുകൾ നമ്മൾ ഉള്ളിലേക്ക് എത്തി, നമുക്ക് എത്ര യൂസ്ഫുള്ളായി എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്. സോ അത് നിങ്ങൾ ആസ് പെർ നിങ്ങളുടെ ചോയ്സാണ്. പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ചിലർക്ക് വലിയ ക്യാഷിനൊന്നുമില്ല, വീട്ടുകാരൊക്കെ സപ്പോർട്ട് ചെയ്യാനൊക്കെ ഉണ്ട്, സെയിം ടൈം ഞാൻ ഇത്രയും ടൈം എന്തായാലും പഠിക്കുമെന്ന് ഉറപ്പുള്ളവർ വേണമെങ്കിൽ ജോലി റിസൈൻ ചെയ്തിട്ട് പഠിക്കാം. അത് ഓരോരുത്തരുടെ ചോയ്സാണ്. സോ നമുക്ക് വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. നന്നായിട്ട് തന്നെ പഠിക്കുക. All the best. Thank you. Channel subscribe ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക.